ഏത് രീതിയിലാണ് ഈ ധൂർത്തപുത്രൻ തോറ്റവനായി മാറിയത്, ദരിദ്രവാസിയായി മാറിയത് എന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിച്ചാൽ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പല പ്രശ്നങ്ങളെ ഒഴിവാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു ചില കാര്യങ്ങളിങ്ങനെ എണ്ണമിട്ട് പറയുന്നുണ്ട്. എല്ലാം സംഭരിച്ച് ദൂരദേശത്തേക്ക് അവൻ പോയി. വീതം കിട്ടിയതെല്ലാം പെട്ടെന്ന് തന്നെ വിൽക്കുകയാണ് അവൻ. അതും എല്ലാം വിറ്റുവെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇനി ഈ നാട്ടിലേക്ക് ഞാനില്ല. ചില ആളുകൾ തീരുമാനമെടുത്ത് പോകുന്നതൊന്നും ജീവിതത്തിൽ നടക്കുന്നില്ല. ഈ നാട്ടിലേക്ക് ഞാനിനിയില്ല, അപ്പൻ്റെ അടുത്തേക്ക് ഞാനില്ല. പക്ഷെ അവസാനം തിരിഞ്ഞു മറിഞ്ഞ് തെണ്ടി നടന്ന് ഒരു വശവും ഇല്ലാണ്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു വരേണ്ടതായിട്ട് വരികയാണ്. എല്ലാം വിറ്റ് അവൻ ദൂരദേശത്തേക്ക് പോയി. പല ആളുകൾക്കും പറ്റുന്ന ഒരു വലിയൊരു പെശകാണ് ജീവിതത്തിൽ സാമ്പത്തികമായി പരാജയപ്പെടുന്ന, ദരിദ്രരായി മാറുന്ന പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. അവർ വിവേകരഹിതമായ രീതിയിൽ അവർക്ക് കിട്ടുന്ന വീതവും സമ്പത്തും എല്ലാം ഉപയോഗിക്കുകയാണ്. അവന് വേണമെങ്കിലൊന്ന് നാലിലൊന്നോ പകുതിയോ ഒക്കെ വേണമെങ്കിൽ വേണേ വിറ്റൊരു ബിസിനസ്സോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒരു പരിശ്രമം ചെയ്ത് നോക്കാമായിരുന്നു. അവന് മുഴുവനും വിറ്റ് പോവുകയാണ്. മുഴുവനും കൊടുത്തവന് പിന്നീട് ബാക്കി ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വരാം. അതുകൊണ്ട് ചില പരിശ്രമങ്ങളൊക്കെ നാം വിവേകപൂർവ്വം നടത്തേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ചില ആളുകൾ എല്ലാം വിറ്റ്, വിറ്റെന്ന് മാത്രമല്ല കടം വാങ്ങിക്കാൻ അർഹതയില്ലാത്ത രീതിയിൽ പോലും കടം വാങ്ങിച്ച് ചില ബിസിനസ്സുകൾ തുടങ്ങുന്ന ആളുകൾ, അവർ കടം കയറി ബിസിനസ് പ്രതീക്ഷിച്ചതുപോലെ വിജയിക്കാതെ വന്നപ്പോൾ ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് വരുന്നത് നമുക്ക് പലപ്പോഴും കാണാനായിട്ട് പറ്റും. അതും ഒരു വിവേകമില്ലായ്മയായിട്ട് കാണാനായിട്ട് പറ്റും. ചുരുക്കം ചില ആളുകൾ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പോയി ബിസിനസ്സിൽ വിജയിച്ചിട്ടുണ്ടാകാം. എങ്കിലും സാമാന്യ രീതിയിൽ ചെയ്യേണ്ടത് ചില പരിശ്രമങ്ങളിലൂടെയൊക്കെ എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ ഇത് എന്ന് ഉറപ്പാക്കിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ട ആവശ്യമുണ്ട്. അവനെല്ലാം വിൽക്കുന്ന അവസരത്തിലുള്ള സാഹചര്യമല്ല അവൻ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴുള്ള സാഹചര്യം. ചില ആളുകൾ ചില കണക്കുകൂട്ടലുകളുമായി അവർക്കുള്ളതെല്ലാം വിൽക്കുന്നു. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞ് വാങ്ങാൻ ചെല്ലുമ്പോൾ അതേ സാഹചര്യമാകണമെന്നില്ല. യേശുക്രിസ്തു പറയുകയാണ്, അവൻ്റെ ഈ സമ്പത്തെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അവന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പോലെ ഒരവസ്ഥയായി, ജോലി പോലും ഇല്ലാത്ത രീതിയിൽ ക്ഷാമം നിറഞ്ഞ ഒരു രാജ്യമായി അത് മാറി. ക്ഷാമം കാരണം അവിടെ കൃഷിയും ജോലിയൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വന്നു.
നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയാകണമെന്ന് ഇല്ല. മറ്റൊരു കാര്യം, യേശുക്രിസ്തു വളരെ വ്യക്തതയിൽ എല്ലാം വിറ്റ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ദൂരദേശത്തേക്ക് പോയെന്ന് പറയുന്നുണ്ട്. പല ആളുകൾക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് ചിലപ്പോൾ മക്കളെ വളരെ ദൂരദേശത്തേക്ക് പഠിപ്പിക്കാനായി വിടുന്നു, അവർ തന്നെ ചിലപ്പോൾ ദൂരദേശത്തേക്ക് പോകുന്നു. ചില സാഹചര്യങ്ങളിൽ അത് ആവശ്യമായിരിക്കും. എന്നാൽ ചില ആളുകളെങ്കിലും ദൂരദേശത്തേക്ക് പോകുന്നത് ചിലപ്പോൾ ചില പാപങ്ങൾ ചെയ്യാനും അശ്രദ്ധമായി ജീവിക്കാനും സൗകര്യം ഉണ്ടാകാൻ വേണ്ടിയാകാം. നാട്ടിൽ തന്നെ പഠിക്കാനുള്ള എല്ലാ സൗകര്യവുമുണ്ട്, അതേ കോഴ്സ് തന്നെ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ നാട്ടിൽ പണം കുറച്ച് കൊടുത്ത് പഠിക്കാനായിട്ട് പറ്റും. പക്ഷേ ചില ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ അവർക്ക് അകലെ പോയി പഠിക്കണമെന്ന് നിർബന്ധം. ഏതെങ്കിലും വ്യത്യസ്തമായ കോഴ്സോ നാട്ടിലില്ലാത്തതാണെങ്കിൽ അങ്ങനെ വേണേൽ ചിന്തിക്കാം. പലരും ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ളൊരു കാരണം അശ്രദ്ധമായി ജീവിക്കാനും ദൂരദേശത്തായിരിക്കുന്നതിൻ്റെ ആരും എന്നെ മനസ്സിലാക്കുകയില്ലല്ലോ എന്ന അനോണിമസ് ആയിട്ടുള്ള അവസ്ഥയുടെ ചില സുഖങ്ങൾ അനുഭവിക്കാനും പാപകരമായ അവസ്ഥയിലേക്ക് പോകാനും വേണ്ടിയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കേൾക്കാനിടയായ ഒരു കാര്യം ഓർക്കുന്ന, ഒരു ഗ്രാമത്തിൽ നിന്ന് അഞ്ച് കുട്ടികൾ, ഇത്തിരി അകലെയൊന്നുമല്ല, അവരുടെ സ്റ്റേറ്റിൽ നിന്ന് മാറി വേറൊരു സ്റ്റേറ്റിൽ പഠിക്കാനായിട്ട് പോയി. അഞ്ച് കുട്ടികൾ. അവർ മൂന്ന് കൊല്ലം കഴിഞ്ഞാണ് പഠനം പൂർത്തിയാക്കി വരേണ്ടത്. എന്നാൽ ഈ മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് തന്നെ രണ്ട് പേര് ചില തിന്മയിലൊക്കെ പെട്ടുപോയി. അഞ്ച് പേരൊരു ഗ്രാമത്തിൽ നിന്ന് പോയിട്ട് രണ്ട് പേര് എന്ന് പറഞ്ഞാൽ വലിയൊരു പെർസെൻറ്റേജാണത്. ഇരുപത് ശതമാനം എന്ന് വേണേൽ പറയാനായിട്ട് പറ്റും. ദൂരദേശങ്ങളിൽ പഠിക്കാനായി പോകുന്ന നമ്മുടെ കുട്ടികളിൽ പല ആളുകളും പലപ്പോഴും തിരിച്ചു വരാറില്ല. പെൺകുട്ടികളുടെ കാര്യം, ആൺകുട്ടികളുടെ കാര്യം. ചിലപ്പോഴത് ഇതുപോലെയുള്ള ഈ ധൂർത്തപുത്രൻ്റെ പോലെയുള്ള ചില അശ്രദ്ധയിൽ നിന്ന് വരുന്നതാകാം, അല്ലെങ്കിൽ ചതിക്കപ്പെടുന്നതുമാകാം.